പാർട്ടി പ്രവർത്തകർ, നേതാക്കന്മാർ, പാർട്ടി മെമ്പർമാർ, അതുപോലെ തന്നെ പാർട്ടി മെമ്പർമാർ അല്ലെങ്കിലും പാർട്ടി അനുഭാവികളായിട്ടുള്ളവർ, അവരൊക്കെ താഴെ തലത്തിൽ നല്ല വർക്ക് നടത്തിയിട്ടുണ്ട്. സാധാരണ പാർട്ടി അംഗങ്ങൾ മതിലെഴുതാനും പോസ്റ്റർ ഒട്ടിക്കാനും ബാക്കി എല്ലാ പ്രവർത്തനങ്ങളിലും വലിയ ആവേശമായിരുന്നു താഴെ തലത്തിലുണ്ടായിരുന്നത്. അതാണ് എനിക്ക് ഫീൽ ചെയ്യാൻ കഴിഞ്ഞത്. നല്ല രീതിയിൽ പ്രവർത്തിച്ചു. അപ്പോൾ അവരോടൊക്കെ ഉള്ള പറഞ്ഞാൽ തീരാത്ത നന്ദി. ഈ ജീവിതകാലം മുഴുവൻ എനിക്ക് ഓർക്കാവുന്ന എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അസുലഭ സന്ദർഭമായിരുന്നു ഈ രണ്ടര മാസക്കാലം. അതിൻ്റെ തോൽവിയും അത് അതെനിക്കൊരു പ്രശ്നമല്ല. പക്ഷേ എനിക്ക് ലഭിച്ച ഈ അവസരം അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അതിനോട് അത് ആ ലഭിച്ച അവസരം എനിക്ക് തന്ന എൻ്റെ പ്രസ്ഥാനത്തിനോടും ആ പ്രസ്ഥാനത്തിൽ അണിനിരന്നിട്ടുള്ള ഏറ്റവും ഉയർന്ന നേതാക്കന്മാർ മുതൽ ഏറ്റവും താഴെ തലത്തിലുള്ള ബ്രാഞ്ച് സെക്രട്ടറിമാർ, ബൂത്ത് സെക്രട്ടറിമാർ, അംഗങ്ങൾ, അനുഭാവികൾ, അതിനോട് ചേർന്ന് നിന്ന, ഈ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്ന എല്ലാ കുടുംബാംഗങ്ങളും, ഇനി കോൺഗ്രസ് മനോഭാവമുള്ളവർ പോലും, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ പോലും എന്നോട് നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ജീവിതകാലം മുഴുവനും ഉണ്ടാവും.